01450149, 09460947, 1592 1593, 1946 1947, 2430 2431, 2540 2541, 3250 3251, 3470 3470 3471, 3460 3471, 3460 3461, 5280 5231, 4830 4830, 5930 5930, 6240 6240, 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 8640864 97839784 98539857 9301 9302 9842 9843 9842 82664 8269 6523 9724. ഓരോ ദിവസത്തെ ലോട്ടറി റിസൾട്ടിലെ പ്രൈസ് നമ്പറുകൾ കണ്ടെത്തുന്നത് റൊട്ടേഷൻ ബേസിലാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം 24 തരത്തിൽ മാറി വരാം. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് അവിടെയുള്ള നമ്പറുകളിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ അക്കങ്ങളുടെ നാലക്കങ്ങൾ വരുന്ന നമ്പർ കണ്ടാൽ, അതിന്റെ ഓർഡർ മാറിയാലും ആ നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.